ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ ഇങ്ങനെ കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ മേഘനയും അതേസമയം തന്നെ തുണിക്കടയിൽ നിന്നും ഇറങ്ങുകയാണ്. ആ സമയത്ത് മേഘനയുടെ കയ്യിൽ വലിയൊരു ബില്ലിരിക്കുന്നത് മനോഹർ ശ്രദ്ധിക്കുക. അപ്പോൾ മനോഹർ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവളെ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും പണമുള്ള വീട്ടിലെ കുട്ടിയാണെന്ന് തോന്നുന്നു. നോക്കിയേ, വലിയൊരു ബില്ലാണ് കയ്യിലിരിക്കുന്നത്. അതെ, കല്യാണിയുടെ പണം കൊണ്ടാണ് മേഘന ഡ്രസ്സുകളെല്ലാം മേടിച്ചതെന്നും ആ ബില്ല് കല്യാണിയാണ് അടയ്ക്കുന്നതെന്നും അറിയാതെയാണ് മനോഹർ ഇങ്ങനൊരു കാര്യം ചിന്തിക്കുക. എന്തായാലും വലിയ വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ടും പണമുള്ളവളായതുകൊണ്ടും ഇവളെ വളച്ചെടുക്കാം, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പതുക്കെ പതുക്കെ അങ്ങോട്ട് നടക്കുക. മേഘനയും ബില്ല് തന്നെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കുക. ഈ സമയം പതുക്കെ മേഘനയുടെ അടുത്തെത്തിയ മനോഹർ മേഘനയുടെ തോളത്തൊന്ന് തട്ടി. അതിനുശേഷം വീഴാൻ പോയി. അപ്പോൾ മേഘനയുടെ കയ്യിലിരുന്ന ഡ്രസ്സിൻ്റെ കവറുകളും താഴെ വീണു. സോറി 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 കേട്ടോ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, സോറി. അത് കേട്ടതും മേഘന സാരമില്ല, ഷോ ഇന്നത്തെ ദിവസം മൊത്തം അബദ്ധങ്ങളാണല്ലോ. അപ്പോഴേക്കും മനോഹർ അത് എടുത്തു കൊടുക്കാൻ പോകുമ്പോൾ മേഘനയുടെ തലയും മനോഹറിൻ്റെ തലയും തമ്മിൽ കൂട്ടിയിടിക്കുക. അയ്യോ ഷോ, എന്തൊരു കഷ്ടമായത്, ഇന്ന് മുഴുവൻ എനിക്ക് അബദ്ധ കുട്ടി പറ്റുന്നേ, എന്താ പറ്റിയെന്നറിയില്ല, ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് നടന്നുകൊണ്ടായിരിക്കും അല്ലേ, സോറി കേട്ടോ, സാരില്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് മേഘന ഡ്രസ്സുകളെല്ലാം എടുത്ത് അവിടെ നിന്ന് നടക്കുക. അതെ, എക്സ്ക്യൂസ് മീ, ഒന്ന് നിന്നേ. അപ്പോൾ മേഘന അവിടെ നിന്നു. എന്താ കുട്ടിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, കുട്ടി എന്നെ കണ്ടിട്ടുണ്ടോ? ഏയ് ഇല്ലല്ലോ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുക എന്നും മേഘന. ഇല്ല, ഞാൻ കുട്ടിയെ എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല മുഖപരിചയം, എവിടെയോ കണ്ട് നല്ല പരിചയം എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ പറയുക. അപ്പോൾ കുട്ടി വീട് സ്ഥലമൊക്കെ പറയണം. അപ്പോൾ തിരുവനന്തപുരത്താണോ പഠിച്ചത്? അതെ തിരുവനന്തപുരം. ദൈവമേ, എൻ്റെ മറ്റേ ഭാര്യയുടെ വീടല്ലേ? ഏത് കോളേജിലാ? അപ്പോൾ RS കോളേജെന്നെന്തോ പറയണം കേട്ടോ. ഈ സമയം ഓ RS കോളേജിലായിരുന്നോ? ആ ശരി, എന്തായാലും എനിക്ക് കുട്ടിയെ നല്ല പരിചയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുട്ടിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആ പക്ഷേ ആ നല്ല പരിചയം വെറും സംശയം മാത്രമല്ല കേട്ടോ, ഉറപ്പാ. അതുകൊണ്ട് കുട്ടി ഒരു കാര്യം ചെയ്, കുട്ടിയുടെ നമ്പർ ഇങ്ങ് തന്നേരെ, ഇന്ന് എവിടെ വെച്ചാ കുട്ടിയെ കണ്ടേന്ന് ഞാൻ ഉറപ്പായിട്ട് ആലോചിച്ചിട്ട് വിളിച്ച് പറയും. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സാരമില്ല, നമ്പറൊന്ന് താ, കുട്ടി എവിടെ വെച്ചാ കണ്ടേന്ന് പറയാൻ വേണ്ടിയല്ലോ ആണല്ലോ, പിന്നെ ഞാനൊന്നിനും വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെ സോപ്പിടുക. അത് കേട്ടത് മേഘന നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഇന്ന് എന്തായാലും കുട്ടിയെ ഞാൻ വിളിക്കും, കാരണം എനിക്ക് നല്ല ഉറപ്പുണ്ട് കുട്ടിയെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, അതെവിടെ വെച്ചാണെന്ന് ഇന്ന് ഞാൻ കുട്ടിയോട് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും എന്നും പറയണം. എന്നാൽ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ മേഘന കാറിൽ കയറി പോവുക. മേഘന പോയി കഴിഞ്ഞതും ഈ മീൻ ഇത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വലയിൽ കുരുങ്ങും എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ നിൽക്കുക.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി പതുക്കെ പതുക്കെ രൂപയുടെ മുറിയിലേക്ക് ചെന്നു. ആരും കാണാതെ അവിടെ നിന്നും ആ റെക്കോർഡർ എടുത്തു. അതിനുശേഷം പതുക്കെ അത് കാതിൽ വെച്ച് കേട്ടു. ഇനിയിപ്പോൾ നമ്മുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അവനെ അവൻ്റെ ഭാര്യയിൽ നിന്നും മകളിൽ നിന്നും അകറ്റാനുള്ള ഒരേ ഒരു തുറുപ്പുചീട്ട് നമ്മുടെ കയ്യിലുണ്ടല്ലോ, താര. അത് കേട്ടതും ശാരിക്ക് മനസ്സിലായി, അതെ, തൻ്റെ രാഹുലേട്ടൻ്റെ നിർദ്ദേശപ്രകാരമല്ല, ഒരിക്കലുമല്ല രൂപയും ചന്ദ്രസേനനും ഒന്നിച്ചിരിക്കുന്നത് ആത്മാർത്ഥവും സത്യസന്ധവുമായിട്ടാണ്. എൻ്റെ രാഹുലേട്ടനെ കോമാളിയാക്കി, എൻ്റെ രാഹുലേട്ടനെ പൊട്ടനാക്കി അവൾ കളിക്കുന്ന ഈ കളി അതെനിക്ക് സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും കഴിയില്ല എന്നും ആലോചിച്ചുകൊണ്ട് ശാരി പെട്ടെന്ന് തന്നെ പെട്ടിയൊക്കെ എടുത്ത് നേരെ രൂപയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ രൂപ അവിടെ ഇരിക്കുകയായിരുന്നു. രൂപയുടെ അടുത്തേക്ക് ചെന്ന ശാരി, എടി രൂപേ എന്നും പറഞ്ഞ് ഒച്ചത്തിലൊരു വിളി. ഇരുന്നോടത്തുനിന്ന് രൂപ ചാടി എഴുന്നേറ്റു. എന്താ എന്താ ഏട്ടത്തി? ഇത്രയും നാളും ഞാൻ കരുതിയത് നീ എന്നെയും എൻ്റെ രാഹുലേട്ടനെയൊക്കെ സ്നേഹമുള്ളതുകൊണ്ട് ഇങ്ങനെ ചന്ദ്രസേനനെ കൊല്ലാൻ വേണ്ടി കൂടെ നിന്നാന്നാ. പക്ഷേ ഇപ്പം എനിക്കെല്ലാം മനസ്സിലായടി, നീയും നിന്റെ മക്കളും ഭർത്താവും തമ്മിൽ ഒന്നിച്ചത് എൻ്റെ രാഹുലേട്ടൻ്റെ നിർദ്ദേശപ്രകാരമല്ല, നിന്റെ മക്കളുടെ നിർദ്ദേശപ്രകാരം. നിന്റെ മക്കളുടെ ആഗ്രഹം കൊണ്ടായിരിക്കും നിങ്ങൾ തമ്മിൽ ഒന്നിച്ചത് അല്ലേ? എന്താ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ ഒന്നിച്ചാ നിങ്ങൾക്ക് എന്താ കുഴപ്പം? എനിക്ക് കുഴപ്പമൊന്നുമില്ലടി. പക്ഷേ എൻ്റെ രാഹുലേട്ടൻ്റെ അടുത്തുനിന്ന് ഞാനത് മനസ്സിലാക്കിയിരുന്നു, നീ എൻ്റെ രാഹുലേട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണ് നിന്റെ ഭർത്താവിനെയും മക്കളെയും സ്നേഹിക്കുന്നതെന്ന്. പക്ഷേ എൻ്റെ രാഹുലേട്ടനെ പോലും കോമാളിയാക്കി നീ ചെയ്യുന്ന ഈ കാര്യം എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ലടി. എൻ്റെ രാഹുലേട്ടനെ തെറ്റുകാരനാക്കിയിട്ട് നീയും നിന്റെ ഭർത്താവും സത്യസന്ധന്മാരാവുകയാണോ? ഏട്ടത്തി ഏട്ടത്തി എന്തൊക്കെയാ ഈ പറയുന്നേ? ദേ, ഞാൻ എൻ്റെ ഭർത്താവിനെ മക്കളെ സ്നേഹിക്കും, ചിലപ്പോൾ അവരെ കൂടെ കൂട്ടുകയും ചെയ്യും. പിന്നെ ഏട്ടൻ്റെ കാര്യമൊന്നും ഏട്ടത്തി എന്നോട് പറയണ്ട. ഏട്ടത്തിയുടെ കുടുംബം നോക്കിയാൽ പോരെ, എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുന്നതിനാ? ഹോ, വീണ് കഴിഞ്ഞപ്പോൾ ഉരുണ്ട് കളിക്കുവാണോ നീ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടി, നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു. എന്നെ മാത്രമല്ല എൻ്റെ രാഹുലേട്ടനെയും ചതിക്കുമായിരുന്നു. പാവം എൻ്റെ രാഹുലേട്ടൻ, അങ്ങേർക്കിപ്പോൾ തലയ്ക്ക് സ്ഥിരതയില്ലെങ്കിലും നിന്നെക്കുറിച്ചുള്ള വിശ്വാസം അങ്ങേരുടെ മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങളെയൊക്കെ കൊല്ലാൻ വരുമ്പോഴും അങ്ങേരുടെ ഒറ്റ വിശ്വാസം നീ മാത്രമായിരുന്നു. എന്നാ ഇവിടെ എനിക്കൊരു കാര്യം പിടികിട്ടിയടി, നീ ചതിയെത്തിയാ ചതിയെത്തി. എല്ലാ സ്വത്തുക്കളും എൻ്റെ മോൾക്ക് എഴുതി കൊടുക്കാമെന്നും പറഞ്ഞ് എൻ്റെ മോളെ പറഞ്ഞ് പറ്റിച്ചിട്ട് അവസാനം അത് പകുതി സോണിക്കും പിന്നെ പകുതി കിരണിനും കല്യാണിക്കും ഒക്കെ എഴുതി കൊടുക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. ഇതൊക്കെ എൻ്റെ മണ്ടനായ ഭർത്താവിനോട് ഞാൻ നേരത്തെ പറഞ്ഞതാ. പക്ഷെ അയാൾക്ക് പെങ്ങളോടുള്ള വിശ്വാസം അത് അയാൾ തകർക്കാൻ ഇതാക്കിയില്ല. എന്തൊക്കെയായാലും ഞാൻ ഒരു കാര്യം പറയൂടി, ഇന്നത്തോടെ നിന്റെ കള്ളക്കളി എല്ലാം അവസാനിക്കും. നീയും നിന്റെ ഭർത്താവും മക്കളും ഒന്നിച്ചു എന്ന് ഞാൻ എൻ്റെ രാഹുലേട്ടനോട് പോയി പറയൂടി. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നീയൊക്കെ പേടിക്കുന്നത് സംഭവിക്കും. ഇത്രയും നാളും തലക്ക് സ്ഥിരതയില്ലാത്ത അയാൾ ഞങ്ങളെ കൊല്ലുമെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാ അയാൾ ഇനി നിന്നെയും നിന്റെ ചന്ദ്രേട്ടനെയും കൊല്ലുവടി.
നിന്റെ മക്കളെയും തീർക്കൂടി, നീ നോക്കിക്കോ. ഓ, ഏട്ടത്തി എന്തൊക്കെയോ അറിഞ്ഞ മട്ടുണ്ടല്ലോ. അതേടി, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നീ നിന്റെ ഭർത്താവും മക്കളും കൂടെ ചേർന്ന് കളിച്ച ഈ കളി ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. ഇതെൻ്റെ രാഹുലേട്ടൻ അറിയണം, അറിഞ്ഞേ പറ്റൂ. ഏട്ടത്തി അങ്ങനെയാണ് കരുതുന്നതെങ്കിൽ അങ്ങനെ തന്നെ കരുതിയാൽ മതി. ഇനിയിപ്പം ഞാൻ എന്ത് പറഞ്ഞാലും ഏട്ടത്തിക്ക് വിശ്വാസമാവില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മക്കളോടും ഭർത്താവിനോടും എനിക്ക് സ്നേഹമാണെന്ന് തന്നെ കൂട്ടിക്കോ. ഇനി നിന്റെ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ലടി. ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. നിങ്ങൾ തമ്മിൽ ഒന്നിച്ചത് സത്യസന്ധമായിട്ടാണെന്ന് എനിക്ക് മനസ്സിലായടി. എടി, എൻ്റെ രാഹുലേട്ടൻ്റെ വാക്കുകളല്ല, നിന്റെ മക്കളുടെ വാക്കുകളാണ് നീ കേട്ടത്. നിന്റെ ഭർത്താവ് നിന്നെ ഒരുപാട് ചതിച്ചതല്ലേടി. നിന്നെ വിട്ട് മറ്റൊരുത്തിയോടൊപ്പം ഇരുന്നിട്ട് പോലും അവളെ സ്നേഹിച്ചിട്ട് പോലും നിനക്കതൊന്നും മനസ്സിലായില്ലല്ലേ? എന്നിട്ടും അന്നും ഇന്നും എന്നും എപ്പോഴും നിന്നോടൊപ്പം നിന്ന് എൻ്റെ രാഹുലേട്ടനെ നീ ചതിച്ചു അല്ലേടി? എൻ്റെ രാഹുലേട്ടൻ നിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയാ എല്ലാം ചെയ്തത്. എന്നിട്ട് അതുപോലും നീ മനസ്സിലാക്കിയില്ല. നിന്റെ ഭർത്താവ് ഒന്ന് ചിരിച്ചു കാണിച്ചപ്പോൾ നിന്റെ ഭർത്താവ് പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ച് നീ നിന്റെ ഭർത്താവിനോടൊപ്പം കൂടി അല്ലേ? എടി, ഇത് ഞാൻ ക്ഷമിക്കില്ലടി. ഇനി മേല നിന്റെ വീട്ടിലേക്ക് ഞാൻ വരില്ല. പക്ഷേ നിന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു, നീ മനസ്സിൽ കുറിച്ചിട്ടോ രൂപേ എന്നും പറഞ്ഞ് ശാരി പെട്ടിയുമായിട്ട് അങ്ങ് പോവുകയാണ്. ശാരി പോയി കഴിഞ്ഞതും രൂപയ്ക്ക് ടെൻഷനായി. ഈശ്വരാ, എല്ലാ കാര്യങ്ങളും ഇവരറിഞ്ഞ മട്ടുണ്ടല്ലോ. എനിക്ക് അപ്പോഴേ മനസ്സിലായായിരുന്നു ഇവർ വന്നു കയറിയത് എന്തൊക്കെയോ സംശയം കൊണ്ടാ, എല്ലാം അറിയാൻ വേണ്ടിയാ. എന്തായാലും ഇത് വിളിച്ചു പറഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് രൂപ ഫോണെടുത്ത് കിരണിനെ വിളിക്കുകയാണ്. ഈ സമയം കിരൺ ഇങ്ങനെ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അങ്ങനെ ശാരി താൻ ജയിച്ച മട്ടിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശാരിയുടെ കാറിന് മുൻപിൽ ഒരു കാറ് ബ്രേക്ക് ഇട്ട് നിന്നു. അപ്പോഴേക്കും ശാരിയുടെ കാറിലെ ഡ്രൈവർ ബ്രേക്ക് പിടിച്ചു. പെട്ടെന്ന് വണ്ടി ഇടിക്കാൻ പോകുന്ന അവസ്ഥയായി. അപ്പോഴേക്കും കാറിൽ നിന്നും കിരൺ ഇറങ്ങി. കിരൺ ഇറങ്ങിയതും ശാരി കിരണിനെ കണ്ടു. കിരണിനെ കണ്ട ശാരി കാറിൽ നിന്നും ചാടി ഇറങ്ങി. എന്നിട്ട്, എന്താടാ നിനക്ക് വേണ്ടത്? എന്തിനാടാ എൻ്റെ കാറിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാറിടുന്നേ? അത് കേട്ടതും, ഓ, എന്തോ ജയിച്ച മട്ടിലാണല്ലോ പോക്ക്, ഭയങ്കര സന്തോഷമുണ്ടല്ലോ മുഖത്ത്. അതേടാ, ഞാൻ ജയിച്ചു. ഞാൻ കളിച്ച കളിയിൽ ഞാൻ ജയിച്ചടാ, അതുകൊണ്ട് തന്നെയാ സന്തോഷത്തോടെ പോകുന്നത്. ആര് പറഞ്ഞു നിങ്ങൾ ജയിച്ചു എന്ന്? നിങ്ങൾ ഈ കളിയിൽ ജയിച്ചെങ്കിലേ നിങ്ങൾ ജീവിതത്തിൽ തോറ്റു. അത് കേട്ടതും, നിന്നെ നിന്റെ അമ്മ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേടാ ഞാൻ പോകുന്നത് തടയണമെന്നും പറഞ്ഞ്? ഒരിക്കലുമില്ല. പിന്നെ നിങ്ങളോട് ഒരു സത്യം പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. അത് കേട്ടതും, എന്താടാ, എന്ത് സത്യം നീ എന്നോട് പറയാൻ പോകുന്നേ? എന്താ നിനക്ക് എന്നോട് പറയേണ്ടത്? ഇനി നീയൊന്നും എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാനും താല്പര്യമില്ല. എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നിന്റെ അമ്മയും അച്ഛനും ഒന്നിച്ചത് നീയൊക്കെ കാരണമെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അത് കേട്ടതും മനസ്സിലായോ? ഓ, എന്നാ പിന്നെ കുഴപ്പമില്ല. ഇത്രയും നാളും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് സത്യമൊന്നും അറിയില്ലല്ലോ എന്നുള്ള ടെൻഷൻ. ഇപ്പോൾ ആ ടെൻഷൻ മാറിയല്ലോ എന്നും കിരൺ. അല്ല, നിങ്ങൾ ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സരയു നിങ്ങളുടെ സ്വന്തം മോളാണോ? അത് കേട്ടതും, എന്താടാ അതിന് സംശയം? ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ സ്വന്തം മോള് തന്നെയാടാ സരയു.
എന്നാലേ കേട്ടോ, അതല്ല സത്യം എന്നും കിരൺ അത് കേട്ടതും, ഓഹോ, നിന്റെയൊക്കെ അമ്മ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ? ആ ചന്ദ്രസേനൻ ആ വൃത്തികെട്ടവൻ പറഞ്ഞ വാക്കുകൾ മാത്രം വിശ്വസിച്ച് നീ എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുവാണല്ലേ? എനിക്കതിൽ ഒരു ടെൻഷനും ഇല്ലടാ. എൻ്റെ മോള് എൻ്റെ മോള് തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആരുടെയും വാക്കുകൾ എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. എന്നാ നിങ്ങൾ കേട്ടേ പറ്റൂ. നിങ്ങളുടെ മകളാണ് സരയു എന്ന് നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞുള്ള അറിവ് മാത്രമേ നിങ്ങൾക്കുള്ളൂ. പക്ഷേ അതല്ല സത്യം. പ്രസവിച്ച് കിടന്ന നിങ്ങളുടെ ബോധം പോയ സമയത്ത് നിങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുവന്ന് വെച്ചതാണെങ്കിലോ, ആ കുഞ്ഞിനെ മാറ്റിയതാണെങ്കിലോ, താരയെന്ന് പറയുന്ന സ്ത്രീ നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ് സരയു. അതിനു വേണ്ടിയാണ് ആ താരയാൻറ്റി ഏത് നിമിഷവും നിങ്ങളുടെ വീട് കയറി ഇറങ്ങുന്നത്. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെ ആ പാപത്തിനെ ഉപദ്രവിച്ചും വേദനിപ്പിച്ചും വിടുക നിങ്ങളുടെ മകള്. ഈ പാപം അവൾ എവിടെ കൊണ്ട് അവസാനിപ്പിക്കും? അത് കേട്ടതും, ദാ അനാവശ്യം പറയരുത്. എൻ്റെ കുഞ്ഞിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ എനിക്കത് സഹിക്കാൻ പറ്റില്ല, മനസ്സിലായോടാ എന്നും കിരണിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ശാരി പറയുക. അത് കേട്ടതും, ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ പറ്റി അനാവശ്യമൊന്നും പറയുന്നില്ല. നിങ്ങളുടെ കുഞ്ഞ് സരയുവല്ല, നിങ്ങളുടെ കുഞ്ഞ് എന്തായിന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ നൊന്ത് പ്രസവിച്ച മകളല്ല സരയു, അത് താരയാൻറ്റിയുടെ മകളാണ്. ഓരോ ദിവസവും തൻ്റെ മകൾക്ക് വേണ്ടി അവർ നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ വന്ന് യാചിക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, ആ രാക്ഷസൻ, അയാളുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും താരയാൻറ്റിയെ വരുമ്പോൾ അയാളുടെ മുഖത്തെ ആ പേടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സത്യം എനിക്ക് മാത്രമല്ല നിങ്ങളുടെ ഭർത്താവിനും നന്നായിട്ടറിയാം. അതുകൊണ്ട് അയാളോട് ചോദിക്ക്, അയാളോട് തന്നെ ചോദിക്ക്, തൻ്റെ മകളാണോ നിങ്ങളുടെ മകളാണോ സരയു, നിങ്ങൾ നൊന്ത് പ്രസവിച്ച മകളാണോ സരയു എന്ന്. ഉത്തരം നിങ്ങൾക്ക് അവിടെ കിട്ടും. ചിലപ്പോൾ നിങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ അയാൾ പല കള്ളങ്ങളും പറഞ്ഞു എന്നിരിക്കും. എന്നാലും ഞാൻ പറയുക, നിങ്ങൾ നൊന്ത് പ്രസവിച്ച മകളല്ല സരയു എന്നും കിരൺ തറപ്പിച്ച് പറയുക. അത് കേട്ടതും ശാരി ആലോചിക്കുകയാണ്. അന്ന് താര വന്നപ്പോൾ, എന്താടി നീ കുറേ നേരമായല്ലോ നിന്റെ മകള് നിന്റെ മകളെന്ന് പറയുന്നു, എന്നാ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞതും താര രാഹുലിൻ്റെ കഴുത്തിന് കുത്തി പിടിച്ചതും എന്നിട്ട് തൻ്റെ കുഞ്ഞെവിടെയെന്ന് ചോദിച്ചതൊക്കെ ശാരി ആലോചിക്കുകയാണ്. എന്താ ആലോചിക്കുന്നത്? വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണോ? എന്നാ നിങ്ങൾ ചോദിക്ക്, നിങ്ങളുടെ മകളാണോ സരയു എന്ന് പോയി ചോദിക്ക് നിങ്ങളുടെ ഭർത്താവിനോട്. അപ്പം എല്ലാ സത്യങ്ങളും പുറത്തു വരും. ചോദിക്കോടാ, ചോദിക്കാൻ തന്നെയാണ് ഞാൻ പോകുന്നത്. ആ പിന്നെ നീ നിന്റെ അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ഓരോന്ന് പറയുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഞാൻ പ്രസവിക്കുന്ന സമയത്ത് നീ കുഞ്ഞാ, ആ സമയത്ത് നിനക്കൊന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതാരെങ്കിലും പറഞ്ഞിട്ടായിരിക്കും നീ അറിഞ്ഞിരിക്കുന്നത്. ഉറപ്പായിട്ടും അല്ല. ആരും പറഞ്ഞാൽ കണ്ണുഅടച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ. വ്യക്തമായിട്ടും കൃത്യമായിട്ടും അന്വേഷിച്ച് കണ്ടെത്തിയത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ മകളല്ല സരയു എന്നും പറയുകയാണ്. ശരിയടാ, എന്നാൽ ഞാൻ നിന്നോടൊരു ചാലഞ്ച് ചെയ്യാൻ പോവുക. എന്താ പറഞ്ഞോ?
എൻ്റെ മകളാണ് സരയുവെന്ന് ഞാൻ തെളിയിച്ചാൽ നീ കല്യാണിയെ ഡിവോഴ്സ് ചെയ്യോ? അത് കേട്ടതും കിരൺ ആകെ പേടിച്ചു. പേടിച്ചിട്ട് കുറച്ചു നേരം ആലോചിച്ചു. അതിനുശേഷം ശരി, ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യാം. നിനക്കതിന് പറ്റുമോടാ? പറ്റും, ഉറപ്പായിട്ടും പറ്റും. പക്ഷേ എനിക്കെൻ്റെ കല്യാണിയെ ഡിവോഴ്സ് ചെയ്യേണ്ടി വരില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ മകളല്ല സരയു എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക. പിന്നെ നിങ്ങളുടെ മകളാണ് സരയു എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ, തെളിവ് സഹിതം തെളിയിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഡിവോഴ്സ് പേപ്പറിൽ ഞാനും കല്യാണിയും ഒരുമിച്ച് ഒപ്പിടും. അത് കേട്ടതും ശാരി ആകെ പേടിച്ചു. എന്നാ ശരിയടാ, ഞാനിത് ചാലഞ്ചായിട്ട് തന്നെ എടുത്തിരിക്കുക. എന്നാ ശരി, ഞാനും അങ്ങനെ തന്നെ എന്നും പറഞ്ഞ് കിരൺ കാറിൽ കയറിപ്പോയി. കിരൺ പോയി കഴിഞ്ഞതും കല്യാണിയെ ഡിവോഴ്സ് ചെയ്യാനും മാത്രം അവൻ തയ്യാറാകുന്ന കൂട്ടത്തിലല്ല. അപ്പം ഇതിലെന്തോ സത്യമുണ്ട്, എന്തായാലും വീട്ടിൽ ചെല്ലട്ടെ എന്നും പറഞ്ഞ് ശാരി നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും വീടിൻ്റെ മുമ്പിൽ താരയെ കണ്ടതും എന്താടി, എന്താ നീ ഇവിടെ നിൽക്കുന്നത് എന്നും ചോദിക്കുകയാണ്. അപ്പോൾ താര, എനിക്കെൻ്റെ മോളെ കാണണം. നിൻ്റെ മോളോ? ഇവിടെ നിൻ്റെ മോളില്ലാന്ന് പറഞ്ഞില്ലേ? അപ്പുറത്തുള്ളവളും അവനും ഒക്കെ പറഞ്ഞു വിട്ടതായിരിക്കും, മര്യാദയ്ക്ക് പോടി എന്നും പറഞ്ഞുകൊണ്ട് താരയെ തള്ളിവിടും. അപ്പോൾ താര, എനിക്കെൻ്റെ മോളെ കണ്ടാൽ മതി, ഒരു പ്രാവശ്യം കണ്ടിട്ട് ഞാൻ പോയിക്കോളാം, നിന്നോട് പോകാനല്ലേ പറഞ്ഞത്, ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് താരയെ തള്ളിവിട്ടു. പാവം താര താഴെ വീണ് മുട്ടുകൈ പൊട്ടി. അതിനുശേഷം കരഞ്ഞുകൊണ്ട് വീണ്ടും എഴുന്നേറ്റു. ഞാൻ എൻ്റെ മോളെ ഒന്ന് കണ്ടോട്ടെ, നീ ഇവിടെ ഒരു മോളെയും കാണണ്ട, ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ ശാരി താരയെ ഓടിച്ചു വിടുക. അങ്ങനെ ശാരി അകത്തേക്ക് ചെന്നു. സരയു തല ചീകിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാ സത്യങ്ങളും അറിയണമെങ്കിൽ എൻ്റെ മോളുടെ ഒരു മുടി മതി, പിന്നെ എൻ്റെയും രണ്ട് മുടികളും തമ്മിലെടുത്ത് DNA നടത്തിയാൽ ഉറപ്പായിട്ടും അറിയാം സരയു ഞാൻ പ്രസവിച്ച മകൾ തന്നെയാണെന്ന്. എന്തായാലും എനിക്കത് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞ് സരയുവിനെ ഒളിഞ്ഞു നോക്കുക. സരയു ആണെങ്കിൽ കൃത്യസമയത്ത് തന്നെ തല ചീകിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയം ശാരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നു. എന്താ അമ്മേ? അമ്മ ഇത്ര പെട്ടെന്ന് വന്നോ? അതെ മോളെ. ആ ഇതെന്താ മുടിയൊക്കെ ആകെ കൊഴിയുന്ന മട്ടാണല്ലോ, ആകെ വൃത്തികേടായി കിടക്കുന്നു, വാ അമ്മ ചീകിത്തരാം എന്നും പറഞ്ഞ് സരയുവിനെ അവിടെ പിടിച്ചിരുത്തി ശാരി തല ചീവിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ശാരി ആലോചിക്കുകയാണ്, ഈ മുടികൾ മുടിയിൽ നിന്നും ഒരു മുടി നാരിഴ മതി സത്യങ്ങളെല്ലാം തെളിയിക്കാൻ. എടാ കിരണേ, എന്തായാലും നീ നിന്റെ കല്യാണിയെ ഉപേക്ഷിക്കേണ്ടി വരും, എൻ്റെ മോള് എൻ്റെ മോള് തന്നെയാടാ എന്നും ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ തലചീകൊണ്ടിരിക്കുക. അമ്മ എന്തായി കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് എല്ലാം മനസ്സിലായോ? ഇല്ല മോളെ, അമ്മയെല്ലാം മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ എന്നും ശാരി. എന്നാലും ഞാൻ അമ്മയ്ക്ക് റെക്കോർഡർ തന്നല്ലേ, എന്നിട്ടും അമ്മ ഒന്നും കണ്ടുപിടിച്ചില്ലേ? ഇല്ല, അതിനൊക്കെ സമയമുണ്ടല്ലോ. എന്തായാലും ആ റെക്കോർഡർ ഞാൻ രൂപയുടെ സേനൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ പലതും കേട്ടു, പക്ഷെ അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ. അവർ തമ്മിൽ സത്യമായിട്ട് ഒന്നിച്ചോ, ഇനി അത് നാടകമാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയായാലും നമ്മുടെ മുൻപിൽ അവർ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കുമല്ലേ മോളെ ചെയ്യുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് ഇത്രയും കൂടെ സമയം എന്താ? പിന്നെ എന്തിനാ അമ്മ ഒന്നും കണ്ടുപിടിക്കാതെ അമ്മ ഇങ്ങ് പോകുന്നത്? എൻ്റെ മോളൊരു അമ്മയാകാൻ പോവുമല്ലേ, ആ സമയത്ത് മോളെ കാണണമെന്നൊക്കെ അമ്മയ്ക്ക് തോന്നി.
ഇവിടെ വന്നിരിക്കുമ്പോഴാണ് അമ്മയ്ക്കൊരു സന്തോഷം. പിന്നെ എൻ്റെ മോൾക്ക് വല്ലതും വെച്ച് വിളമ്പി തരണമെന്നെങ്കിലൊക്കെ അമ്മ തന്നെ വേണമല്ലോ. മോളുടെ അച്ഛനാണെങ്കിൽ സുഖമില്ലാതിരിക്കുക. ആ അതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് പോകുന്നത്. 2 ദിവസം ഇവിടെ നിന്നിട്ട് ഇനി അമ്മ അങ്ങോട്ട് പോയിക്കോളാം മോളെ. എന്തായാലും അമ്മയ്ക്ക് കുറേശ്ശെ കുറച്ച് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. ആ എന്തായാലും കണ്ടുപിടിക്കണം അമ്മേ, കണ്ടുപിടിക്കണം. ഇതാൻറ്റിയുടെ നാടകം കളിയല്ല, മറിച്ച് അവർ സത്യമായിട്ടും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ആൻറ്റിയെ കൊല്ലണം. ആൻറ്റിയെ മാത്രമല്ല, കല്യാണിയെയും കിരണിനെയും ചന്ദ്രസേനനെയും ഒക്കെ കൊല്ലണം. അച്ഛനെ കൊണ്ട് കൊല്ലിക്കുകയും വേണം. അതേ മോളെ, അത് ചെയ്യണം. അതിന് തന്നെ ഞാനും തയ്യാറായി നിൽക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ശാരി ആ ചീപ്പിലിരുന്ന് മുടിയെടുക്കുകയാണ്. എനിക്കും അങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ മോളെ, ഇപ്പോൾ നീ എൻ്റെ മോളാണോ എന്ന് തെളിയിക്കേണ്ട ഒരവസ്ഥയിലായിപ്പോയി ഞാൻ. അതുകൊണ്ട് അതാദ്യം തെളിയിക്കട്ടെ, അതിനുശേഷം മാത്രം മതി ഇനി മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് ചീപ്പിലിരുന്ന് മുടികളെടുക്കുകയാണ് ശാരി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ശാരി തൻ്റെ മകളല്ല സരയു എന്നുള്ള സത്യം അറിയാൻ പോകുന്ന അടിപൊളി മുഹൂർത്തത്തിലേക്കാണ് ഇനി എപ്പിസോഡുകൾ പോകാൻ പോകുന്നത്. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.